Hi dears, welcome to my channel. ഇന്ന് ഞാൻ കാണിക്കുന്നത് Crepe paper വെച്ചിട്ട് ആസ്റ്റർ ഫ്ലവർ എങ്ങനെ ഉണ്ടാക്കാമെന്നുള്ളതാണ്. അതിനായിട്ട് ഞാനിവിടെ എടുത്തിരിക്കുന്നത് മൂന്ന് കളറ് ക്രേപ്പ് പേപ്പറാണ്. രണ്ട് പോയിൻറ്റ് അഞ്ച് ഇൻറ്റു പന്ത്രണ്ട് സെൻറ്റിമീറ്ററുള്ള റെഡ് കളർ Crepe paper ഞാനിവിടെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ശേഷം വീഡിയോയിൽ കാണുന്നത് പോലെ തന്നെ ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കുക. വീഡിയോ കാണുന്നതിനിടയിൽ എല്ലാവരും ഒന്ന് ലൈക്കും ഷെയറും സബ്സ്ക്രൈബും ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ റെഡ് കളറ് Crepe paper ഇതുപോലെ ഒന്ന് കട്ട് ചെയ്തെടുക്കുക. എന്നിട്ട് ഒരു പെന്നോ അല്ലെങ്കിൽ ഒരു പെൻസിലോ ഒക്കെ എടുത്തിട്ട് ഈ വീഡിയോയിൽ കാണുന്നത് പോലെ തന്നെ ഒന്ന് ചെയ്ത് കൊടുക്കുക കേട്ടോ. ഇനി നമുക്ക് വേണ്ടത് യെല്ലോ കളറ് Crepe പേപ്പറാണ്. മെഷർമെൻറ്റ് ഞാനിവിടെ എഴുതി കാണിക്കുന്നുണ്ട്. വീഡിയോയിൽ കാണുന്ന പോലെ തന്നെ ഒന്ന് മടക്കി പിടിക്കുക, എന്നിട്ടൊന്ന് കട്ട് ചെയ്ത് കൊടുക്കുക. ഞാനിവിടെ ഒരു സ്റ്റെം വയർ എടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ നേരത്തെ കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന യെല്ലോ കളർ Crepe പേപ്പറിൻ്റെ മുകളിലൂടെ ഇതുപോലെ ഒന്ന് ചെയ്തിട്ട് ഒന്ന് മുറുക്കി കൊടുക്കുക. എന്നിട്ട് കുറച്ച് ഗം വെച്ചിട്ട് ഈ സ്റ്റെം വയർ മേലേക്ക് നമുക്കൊന്ന് ഈ യെല്ലോ പേപ്പർ ഒന്ന് ചുറ്റി കൊടുക്കാം. ഒത്തിരി craft വീഡിയോസ് ഞാൻ എൻ്റെ ചാനലിൽ ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് കണ്ട് ഒന്ന് സപ്പോർട്ട് ചെയ്യുക. വ്യൂസൊക്കെ വളരെ കുറവാണ്. അപ്പോൾ നിങ്ങളെല്ലാവരും ഒന്ന് കണ്ട് സപ്പോർട്ട് ചെയ്യണം. അപ്പം നമ്മൾ ഈ യെല്ലോ കളർ Crepe paper ഇതുപോലെ ചുറ്റി കഴിഞ്ഞിരിക്കുകയാണ്. ഇനി നമുക്ക് അതിന് മുകളിലായിട്ട് റെഡ് കളർ Crepe paper ഒന്ന് ഗം വെച്ചിട്ട് ചുറ്റി കൊടുക്കാം.
ഇനി നമുക്ക് വേണ്ടത് ഗ്രീൻ കളർ ക്രേപ്പ് പേപ്പറാണ്. ആറ് സെൻറ്റിമീറ്റർ ലെങ്ത്തും പോയിൻറ്റ് അഞ്ച് സെൻറ്റിമീറ്റർ ബ്രെഡ്ത്തുമായിട്ട് നമുക്കിതുപോലെ ഒന്ന് കട്ട് ചെയ്തെടുക്കാം. ലീഫ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ ഞാൻ രണ്ട് ലീഫ് ഇതുപോലെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് വേണ്ടത് ഗ്രീൻ ടേപ്പാണ് കേട്ടോ. അപ്പോൾ ഗ്രീൻ ടേപ്പ് ഞാൻ ഇതുപോലെ ഒന്ന് ചുറ്റി കൊടുക്കുന്നുണ്ട്. ഇനി ഓരോ ലീഫായിട്ട് നമുക്ക് ഇതുപോലെ തന്നെ ഒന്ന് വെച്ച് കൊടുക്കാം കേട്ടോ. വളരെ എളുപ്പത്തിലും സിമ്പിളുമായിട്ട് നമുക്കിതുപോലെ ഉണ്ടാക്കിയെടുക്കാം. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാലൊന്ന് ലൈക്കും ഷെയറും സബ്സ്ക്രൈബും ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ നെക്സ്റ്റ് വീഡിയോ കാണുന്നവരെ thank you, bye bye.